MV Govindan തിരുത്തിയിട്ട് എന്ത് കാര്യം? നേമം മണ്ഡലത്തിൽ ശിവൻകുട്ടി പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനില്ലെന്ന് വി ശിവൻകുട്ടി പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലമാണ് നേമം. ഇവിടെ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ഇറങ്ങി നിൽക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയസാധ്യത മുന്നിൽ കണ്ട് തന്നെയാണ് ശിവൻകുട്ടിയുടെ ഒഴിഞ്ഞുമാറൽ. പ്രത്യേകിച്ച് ബിജെപി കോർപ്പറേഷൻ ഭരണം കൂടി കൈപ്പിടിയിൽ ആക്കിയിരിക്കുന്ന അവസ്ഥയിൽ നേമം ബിജെപി പിടിക്കുമെന്ന് ശിവൻകുട്ടി ഭയപ്പെടുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ല. തലസ്ഥാനത്തെ പ്രമുഖ നേതാവെന്ന നിലയിൽ സുരക്ഷിതമായ മറ്റൊരു മണ്ഡലം ആഗ്രഹിക്കുന്നതിലും ശിവൻകുട്ടിയെ കുറ്റപ്പെടുത്താനാകില്ല. നേമത്ത് മത്സരിക്കില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞത് ശരിയല്ലെന്ന് MV Govindan പറയാം. കാരണം അദ്ദേഹം മത്സരിച്ചതും വിജയിച്ചതും ഒന്നും തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്നല്ല. സീറ്റ് നിർണയത്തിൽ ഒരു ചർച്ചയും പാർട്ടിയിൽ ഇതുവരെ നടന്നിട്ടില്ലെന്ന് പറഞ്ഞാണ് ഗോവിന്ദൻ ശിവൻകുട്ടിയുടെ പ്രസ്താവന എതിർത്തത്. CPM സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഗോവിന്ദന് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം നേമത്ത് മത്സരിക്കാനില്ലെന്ന വി ശിവൻകുട്ടിയുടെ തുറന്നു പറച്ചിൽ തലസ്ഥാനത്തെ CPM-ൽ ഉണ്ടാക്കിയ ആശയക്കുഴപ്പത്തിന് പരിഹാരം കാണേണ്ടത് സംസ്ഥാന സെക്രട്ടറിയുടെ കടമയാണ്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കേണ്ടത് പാർട്ടിയാണെന്ന് ശിവൻകുട്ടി പിന്നീട് തിരുത്തിയെങ്കിലും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം വലിയ ചർച്ചയായി മാറിയിരുന്നു. ബിജെപിയുടെ മത്സരം ഭയന്ന് ഇടത് നേതാക്കൾ കൂട്ടത്തോടെ പിന്മാറുമെന്നും അതിന്റെ തുടക്കമാണ് ശിവൻകുട്ടിയെന്നും ഗോവിന്ദൻ ഭയപ്പെടുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള പ്രതികരണവും ശിവൻകുട്ടിയുടെ മൊഴിമാറ്റവും. നേമത്ത് ശിവൻകുട്ടിയല്ലാതെ മറ്റാരെയും മത്സരിപ്പിക്കില്ല എന്ന നിലപാടിലാണ് CPM. മത്സരത്തിനൊരുങ്ങാൻ അനൗദ്യോഗിക നിർദ്ദേശം പാർട്ടി നൽകുകയും ഒരു മാസം മുമ്പ് ചുമതലക്കാരെ റോസ് ഹൌസിലേക്ക് വിളിച്ചു വരുത്തി മന്ത്രി മുന്നൊരുക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നതാണ്. നേമത്തെ വോട്ടർമാരുടെ SIR നടപടിക്രമങ്ങളിലൊക്കെ മന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ സജീവമായി ഇടപെടുന്നുണ്ട്. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ സ്വയം പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നതും BJP corporation ഭരണം പിടിക്കുന്നതും. ഈ സാഹചര്യത്തിലാണ് കുറച്ചുകൂടി സുരക്ഷിത മണ്ഡലമായ തിരുവനന്തപുരത്തേക്ക് ശിവൻകുട്ടി കണ്ണുവെച്ചത്. തൊണ്ടിമുതൽ കേസിൽ കോടതി വിധിയോടെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലായ ആന്റണി രാജുവിന് പകരം തിരുവനന്തപുരം സീറ്റ് ഏറ്റെടുക്കണമെന്ന ചർച്ച CPM-ൽ സജീവമാണ്. നേമത്ത് നിന്ന് വി ശിവൻകുട്ടിയുടെ പിന്മാറ്റ പ്രഖ്യാപനം ആ അർത്ഥത്തിൽ വരെ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ തിരുവനന്തപുരം സീറ്റ് ഏറ്റെടുക്കുന്നതിൽ ചർച്ച തുടങ്ങിയിട്ടില്ല എന്നാണ് ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്.